നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നാളെ ജൂലൈ മാസം 20-ാം തീയതിയാണ്, കർക്കിടകം 4 ഞായറാഴ്ച ദിവസം. പുലർച്ചെ 12 മണി 37 മിനിറ്റ് വരെ ഭരണി നക്ഷത്രം, ശേഷം രാത്രി 10 മണി 52 മിനിറ്റ് 57 സെക്കൻഡ് വരെ കാർത്തിക നക്ഷത്രം, ശേഷം രോഹിണി. നാളത്തെ ദിവസം ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുന്ന 8 നക്ഷത്രക്കാരുണ്ട്. ഈ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. ഏറെ നാളായി അനുഭവിച്ചു കൊണ്ടിരുന്ന മനോദുഃഖത്തിന് പരിഹാരമാകുന്ന ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് അല്ലെങ്കിൽ പരിവർത്തനങ്ങൾക്കുള്ള സാധ്യത കൂടി 8 നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. നാളത്തെ ദിവസം ക്ഷേത്ര ദർശനങ്ങൾ, അതായത് സ്ഥലദേവനെ പ്രീതിപ്പെടുത്താവുന്നതാണ്. കൂടാതെ കുടുംബ പരദേവതയുടെ പ്രീതി നേടുന്നതും ഉത്തമമായ ദിനമായിരിക്കും നാളെ. അതുകൂടാതെ വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് തുടങ്ങുകയാണ് എന്ന് തന്നെയാണ് ഇത് സൂചനയായി നൽകുന്നത്. അപ്പോൾ ജീവിതത്തിലേക്ക് ഒരു മാറ്റത്തിൻ്റെ തുടക്കമായി വരുന്ന നാളത്തെ ദിവസം വളരെയധികം ഭക്തിയോടും ശുദ്ധിയോടും കൂടി നിങ്ങൾ വീക്ഷിക്കുക. ഒരു തുടക്കമാകാൻ പോവുകയാണ്, ഒരു മാറ്റം വരാൻ പോവുകയാണ്. പിന്നെ മുന്നേയുള്ള വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഭക്തിസാന്ദ്രമായ ഈ രാമായണ മാസത്തിൽ, ഈ കർക്കിടക മാസത്തിൽ രാമായണ പാരായണം നിങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക. അറിയുന്നത് പോലെയൊക്കെ ഒന്ന് പാരായണം ചെയ്യുക. അത് വളരെയധികം ശ്രേഷ്ഠമായ ഫലത്തെ, നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം ഗുണകരമായ ഫലത്തെ പ്രദാനം ചെയ്യും എന്നൊരു ബോധം കൂടി നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത് അത്യാവശ്യമാണ്. വളരെ നല്ല ഒരു ദിവസമാണ് 8 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം. അപ്പോൾ ആ 8 നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിലേക്ക് കടക്കാം. ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാരിൽ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മാറ്റത്തിൻ്റെ ഒരു സമയമാണ്. അതായത് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഏതാണ് ഹോട്ടൽ പ്രസ്ഥാനവുമൊക്കെയായി പ്രവർത്തിക്കുന്നവർക്കും നാളെ വളരെ ഒരു ശ്രേഷ്ഠമായ മാറ്റത്തിന് തുടക്കമാകുന്നത്, അല്ലെങ്കിൽ ബിസിനസ് ഒന്നും കൂടി വിപുലീകരിക്കാം എന്ന ചിന്ത തോന്നുന്നതൊക്കെ സമയമായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ ബിസിനസ്സുകാർക്ക് നാളത്തെ ദിവസം നല്ല ഒരു മാറ്റത്തിൻ്റെ, ഒരു ഭാഗ്യത്തിൻ്റെ ഒഴുക്കുണ്ടാകുന്ന ദിവസമാണ്. ബുദ്ധിയോടുകൂടി എല്ലാ മനുഷ്യരും എല്ലാ കാര്യങ്ങളെയും ബുദ്ധിയോടുകൂടിയാണ് ചെയ്യുന്നത്. എങ്കിലും ചില സമയങ്ങളിൽ അതിബുദ്ധി ആപത്തായി മാറാറുണ്ട്. ഇവിടെ അങ്ങനെ ഒരു കാലങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക് അതിബുദ്ധി ആപത്തായി മാറി. അതൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാ കാര്യങ്ങളിലും ബുദ്ധിപൂർവമായി വേണം പ്രവർത്തിക്കുവാനായിട്ട്. എടുത്തുചാട്ടമൊന്നും പാടില്ല. കലാപരമായി പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെയധികം കലയോട് താല്പര്യം കൂടുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാരായ ആളുകൾ, അതായത് നാളത്തെ ദിവസം ചിലപ്പോൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ ചില കുട്ടികൾ പറയാറുണ്ട്, അമ്മേ എനിക്ക് ഈ കല അല്ലെങ്കിൽ ഇത് പഠിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാളത്തെ ദിവസം രോഹിണി നക്ഷത്രക്കാരായ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവരെ വരെയുള്ള ആളുകൾക്ക് കലയോട് അല്പം താല്പര്യം തോന്നുന്ന ഒരു ദിവസമായിരിക്കും. അല്ലെങ്കിൽ പല കാര്യങ്ങളോടും അമിതമായൊരു അമിത താല്പര്യമെന്നല്ല, ഒരു താല്പര്യം ജനിക്കുന്ന ദിവസം കൂടിയായിരിക്കും. അത് തന്നെയാണ് ഒരു മാറ്റത്തിൻ്റെ തുടക്കമാകുന്ന ദിനമാണ് എന്നത് തന്നെ പറഞ്ഞത്.
രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് പുണർതമാണ്. പുണർത നക്ഷത്രക്കാർക്കിപ്പോൾ വാഹന യോഗമൊക്കെ തെളിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ നാളത്തെ ദിവസം അതിനുള്ള ഭാഗ്യം. അപ്പോൾ ഒരു പുതിയ വാഹനമെന്ന നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന ദിനം കൂടിയായിരിക്കും നാളെ. കൂടാതെ ഒരു ദൈവാധീനം ഏത് കാര്യം നാളെ ചെയ്യുമ്പോഴും നിങ്ങൾക്കതിൽ നിഴലിക്കുന്നതായിരിക്കും. അതിൻ്റെയൊക്കെ അനുഭവങ്ങൾ ധാരാളമായി വരുന്നതാണ്. സമാധാനമുണ്ടാകും, സന്തോഷം വന്നു ചേരുന്ന ഒരു ദിവസമാണ്. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ചില കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം ഉണ്ടാകും. കൂടാതെ പുണർതം നക്ഷത്രക്കാരായ ആളുകളുടെ മക്കൾക്ക് നാളത്തെ ദിവസം ചില ഉത്തമമായ വിവാഹാലോചനകളൊക്കെ കുടുംബത്തിലേക്ക് എത്തിച്ചേരാനൊക്കെയുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുവഴി സന്തോഷിക്കാനുള്ള അവസരവും അവസ്ഥയും ഒക്കെ പുണർതം നക്ഷത്രക്കാരായ മാതാപിതാക്കൾക്ക് വന്നു ചേരുന്നതാണ്. ദമ്പതികളുടെ കാര്യത്തിലേക്ക് വന്നാൽ സുഖവും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസം കൂടിയായിരിക്കും നാളത്തെ ദിനം. അടുത്ത നക്ഷത്രമായി വരുന്നത് ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് നാളെ ചില ആഭരണങ്ങളൊക്കെ ലഭിക്കാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ ആഭരണം പുതിയതായി വാങ്ങാനുള്ള യോഗം ചിലപ്പോഴായിരിക്കും. അതുമല്ലെങ്കിൽ ചിലപ്പോൾ പണയത്തിലിരുന്ന ആഭരണമൊക്കെ തിരികെ എടുക്കുക എന്നത് അങ്ങനെയുള്ളതും. ഏതായാലും നിങ്ങളുടെ കയ്യിലേക്ക് നാളെ അല്പം ആഭരണമൊക്കെ വന്നെത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ വിവാഹ കാര്യങ്ങളിൽ ഒരു തീരുമാനമാകാനുള്ള ഭാഗ്യം തെളിയുന്നുണ്ട്. സ്ത്രീകൾക്ക് ഒരു തൊഴിലിലേക്കൊക്കെ ഇറങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്കും അതുമായി ബന്ധപ്പെട്ട ചില ശുഭവാർത്തകൾ കേൾക്കാനുള്ള ഒരു ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നാളത്തെ ദിവസം വളരെയധികം സുഖാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിനം തന്നെയായിരിക്കും ആയില്യം നക്ഷത്രക്കാർക്ക്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്കും നാളത്തെ ദിനം വളരെയധികം ദൈവാധീനം കാണുന്നുണ്ട്. വീടിൻ്റെ ചില അറ്റകുറ്റപ്പണികൾക്ക് നാളത്തെ ദിവസം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. അല്ലെങ്കിൽ ചില പണികൾ ചെയ്യാമെന്നുള്ള ചർച്ചയിലേക്കൊക്കെ നാളത്തെ ദിവസം എത്തിച്ചേരുന്നതാണ്. സന്താന ഭാഗ്യത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ഒരുപാട് നാളായി മരുന്ന് അങ്ങനെയൊക്കെ ചികിത്സയുമായി നടക്കുന്ന ആളുകളാണെങ്കിൽ നാളത്തെ ദിവസം നിങ്ങൾക്കൊരു ഗ്രീൻ സിഗ്നൽ കാണുന്ന ദിവസം കൂടിയായിരിക്കും. ചില സമ്മാനങ്ങളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കൂടി കാണുന്നുണ്ട്. സമ്മാനമെന്ന് പറയുമ്പോൾ അത് കയ്യിലേക്ക് എത്തുന്ന സമ്മാനം ഡയറക്റ്റായിട്ട് എത്തുന്നതുമാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫോൺ മുഖേന ചില ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനുള്ള ഒരു യോഗവുമാകാം. ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങാനുള്ള ഭാഗ്യം നാളെ ഉണ്ടാകുന്നുണ്ട്. വീട് പണിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം പൂർത്തീകരണത്തിനുള്ള ഒരു ദിവസം കൂടിയായിരിക്കും. ഒറ്റ ദിവസം കൊണ്ട് വീട് പണിയുമോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അങ്ങനെയല്ല, ആ വീട് പണിയുടെ ചില തീരുമാനങ്ങളൊക്കെ നാളത്തെ ദിവസം എടുക്കാനായുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ ചിന്തനം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത നക്ഷത്രമായി വരുന്നത് ഉത്രമാണ്. ഉത്ര നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം അപ്രതീക്ഷിതമായ ധനനേട്ടമൊക്കെ കാണുന്നുണ്ട്. അതിഥി സൽക്കാരത്തിനുള്ള ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ഉത്രം നക്ഷത്രക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം എന്തെങ്കിലും ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ കൊണ്ട് വലയുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ മോചനമുണ്ടാകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും നല്ലൊരു മാറ്റത്തിൻ്റെ ഒരു തുടക്കത്തിൻ്റെയൊക്കെ സമയമായിരിക്കും. കൂടാതെ നല്ല രീതിയിലുള്ള വാക്ചാതുര്യം, വാക്സാമർഥ്യമൊക്കെ ഉണ്ടാകുന്ന ദിനം കൂടിയായിരിക്കും.
ചിത്തിര നക്ഷത്രക്കാർക്കും നാളത്തെ ദിനം വളരെയധികം ഉത്തമമായിരിക്കും. ചില സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാനൊക്കെ നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റുള്ള ആളുകളെ സഹായിക്കാനുള്ള അവസരം കൂടി നാളത്തെ ദിവസം വന്നു ചേരും. അതായത് ധനസഹായമായിട്ടായാലും അന്നം സഹായിക്കാനായാലും നാളത്തെ ദിവസം സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാവുകയും അതുവഴി നിങ്ങൾക്ക് ചില നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു മാറ്റത്തിൻ്റെ തുടക്കം കൂടി ഇവിടെ ചിത്തിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നൊരു സമയം കൂടിയാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവുകയാണ്. ദാനധർമ്മങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ ലഭിക്കുന്നത് ധനമായിട്ട് നമ്മളിലേക്കൊന്നും എത്തുകയല്ല. നമ്മൾക്കൊരു പുണ്യം, നമ്മുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരുക. അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ എത്ര തലമുറകളുണ്ടോ ആ തലമുറയിലേക്കും ആ ഐശ്വര്യം പകർന്നു പോയിക്കൊണ്ടേയിരിക്കും. അതാണ് അന്നദാനത്തിൻ്റെയൊക്കെ പുണ്യം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അതിനുള്ളൊരു ഭാഗ്യം കൂടി വന്നു ചേരുന്ന ദിവസമാണ്. കൂടാതെ ബിസിനസ് പരമായി പ്രവർത്തിക്കുന്നൊക്കെ ആളുകൾക്കും നാളെ വിജയമുണ്ടാകുന്ന ദിനമായിരിക്കും. സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് തന്നെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിനം കൂടിയായിരിക്കും നാളെ. ചതയം നക്ഷത്രക്കാർക്ക് മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് ഏത് മനുഷ്യരും. എങ്കിലും നിങ്ങളുടെ മനസ്സിലെ ഇപ്പോൾ ഉള്ള ആഗ്രഹങ്ങൾ സഫലമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ കഴിയുന്ന ഒരു ദിവസമാണ് നാളെ. കുടുംബത്തിലെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോടൊപ്പമൊക്കെ ഉല്ലാസയാത്രയ്ക്കൊക്കെ പോകാനുള്ള അവസരം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കും ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെയധികം ഒരു മാറ്റം, ഒരു പോസിറ്റിവിറ്റിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് സഹായിക്കുന്നതാണ്. നാളത്തെ ദിവസം ഞായറാഴ്ചയാണ്. ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ലെങ്കിൽ പോലും ചില പ്രധാന വ്യക്തികളുമായി ഫോണിൽ വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ ചില നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിനൊക്കെ വളരെയധികം ഉത്തമമായ ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. കൂടാതെ മനസ്സിൽ ഉദ്ദേശിച്ച ചില കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും ഒരുപാട് നാളായി കാണണമെന്ന് ചില ആളുകളെ നമ്മൾ ഉദ്ദേശിക്കാറുണ്ട്. ഒരുപാട് നാളായല്ലോ അവരെ കണ്ടിട്ട്, ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് നമ്മൾ ചിന്തിക്കാറില്ലേ? അങ്ങനെയുള്ള നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയെ നാളെ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണാനും സംസാരിക്കാനുമുള്ള അവസരമൊക്കെ വന്നു ചേരുന്ന ഒരു ദിനം കൂടിയായിരിക്കും. രേവതി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ഏറ്റവും അധികം സന്തോഷിക്കാനുള്ള കാര്യം ഉണ്ടാകുകയാണ്. അതായത് ഒരു കല്യാണ ആലോചനയൊക്കെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് അകന്നു മാറിയിട്ടുണ്ട്. അത് രണ്ടു കൂട്ടർക്കും ഒരേപോലെ ഇഷ്ടവുമായിട്ടുണ്ടായിരുന്നു. എങ്കിലും ചില ബുദ്ധിമുട്ടുകൾ നിമിത്തം അത് അകന്ന ഒരവസ്ഥയിലെത്തുകയും ചെയ്തു. പക്ഷേ ആ അവസ്ഥ മാറി വീണ്ടും സംസാരിച്ച് ധൈര്യമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. എന്ന് വെച്ചാൽ അതിനുള്ള ഒരു ഗ്രീൻ സിഗ്നൽ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നാളത്തെ ദിവസം ചില യാത്രകളൊക്കെ ആവശ്യമായി വരുന്നതാണ്. മാതാവിൽ നിന്നും ഗുരുസ്ഥാനികളിൽ നിന്നുമൊക്കെ ചില സഹായങ്ങൾ, സന്തോഷകരമായ വാർത്തകളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആപത്തുകളൊന്നും ഉണ്ടാകുന്ന സമയമല്ല. ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷ നേടി എത്തിയിരിക്കുകയാണ് ഈ ഒരു വേളയിൽ. നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ മാറ്റമുണ്ടാകുന്ന ഒരു ദിനമാണ്. ചില പ്രധാന തീരുമാനങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കേണ്ടതായി വരുന്ന ഒരു ദിനം കൂടിയായിരിക്കും നാളെ. നാളത്തെ ദിവസം ഈ 8 നക്ഷത്രക്കാർക്കാണ് വളരെയധികം മാറ്റങ്ങൾ, അല്ലെങ്കിൽ നാളത്തെ ദിനം കൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ ഇവരൊക്കെയായിരിക്കും.